സംസ്ഥാനതലത്തിലേക്ക് പാർശ്ചാ കലാപരിപാടികളിലായാലും പഠന കാര്യങ്ങളിലായാലും കായിക കാര്യങ്ങളിലായാലും എല്ലാം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ മുൻപന്തിയിലേക്ക് കൊണ്ടുപോയി അധ്യാപകരും രക്ഷാർത്ഥികളും അടക്കം കണഞ്ഞു പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും ഒക്കെ തന്നെ നല്ല മികച്ച നിലവാരം പ്രകടനം നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് വരുന്നത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹിച്ചു ഗാനരചയിതാവ് വയലാർ ശരചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി താരങ്ങൾ നക്ഷത്രങ്ങളാണ് നമ്മൾ പറയുന്നത് പക്ഷെ നക്ഷത്രം തിളങ്ങണമെങ്കിൽ ഒത്തിരി വേദനയുണ്ട് അത് നമുക്കറിയില്ല സൂര്യനൊരു നക്ഷത്രമാണ് സൂര്യൻ എങ്ങനെയാണ് തിളങ്ങുന്നത് സൂര്യൻ ലക്ഷ്യം കൂടുതലുള്ള മൂലം ഹൈഡ്രജൻ അങ്ങനെ രണ്ട് ഹൈഡ്രജൻ ഒരുമിച്ച് ചേരുന്നു ഒരഞ്ഞൊരഞ്ഞ് ചേരുന്നു അപ്പോൾ രണ്ട് പേര് ഉണ്ടാകുന്ന പ്രകാശമാണ് സൂര്യൻ എന്ന് പറഞ്ഞ പോലെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് പ്രതികൂല സാഹചര്യത്തിൽ നമ്മൾ സ്വയം അല്ലാതെ പെട്ടെന്ന് പോവുക പോവുക ഭയന്നു അയ്യോ എഴുത്തുകാരൻ എസ് എം സാദിക് മുഖ്യാതിഥിയായി വാടകം നാദർഷ തെട്ടിയത്ത് ജെസിക്കെ തോമസ് ധന്യ രാജീവ് മുബീറ സോടനാട് സരിത ഷുക്കൂർ വഴിച്ചേരി സജീർ ജലാൽ തുണ്ടിൽ ജെസി വർഗീസ് ഇ പി ഹക്കീം അശ്വതി അനിതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി ന്യൂസ് ബ്യൂറോ കായംകുളം